ഹായ് ഗായ്സ്, അങ്ങനെ ഇന്ന് നമ്മളൊരു മൈൻക്രാഫ്റ്റിൻ്റെ let's play സീരീസായി വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പുതിയൊരു let's play series ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. ഇതിനു മുന്നേ നമ്മളൊരു let's play series തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ബട്ട് അത് വേൾഡ് അടിച്ചു പോയതിനാൽ നമ്മളത് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഈ സീരീസ് എത്ര വരെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും പോണത് വരെ പോയിക്കോട്ടെ. അപ്പം എന്തായാലും നമുക്ക് കളി സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് വുഡ് കളക്ട് ചെയ്യാം. എന്നാലും നമുക്ക് ടൂൾസ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ്ട. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് വുഡുകൾ വേണം, അത് നമുക്ക് കളക്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് വേണ്ട വുഡ് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ കാണുന്ന ഷീപ്പിനെയും കൂടി കൊന്നേക്കാം. എന്നാലേ നമുക്ക് രാത്രി ആകുമ്പോഴത്തേനും കുറച്ച് ബെഡ് വേണമല്ലോ, കുറച്ചല്ല ഒരു ബെഡും കൂടി ആവശ്യമുണ്ടല്ലോ. അപ്പോൾ അതും കൂടി നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് ഈ ഒരു ഷീപ്പിനെയും കൊല്ലണം. ഈ ഒരു ഷീപ്പ് മാത്രം പോരാ, ഇനി എക്സ്ട്രാ രണ്ടെണ്ണം കൂടി വേണം, അതും കൂടി സെറ്റാക്കാം. ഓക്കെ, നമുക്ക് രണ്ട് ഷീപ്പിൻ്റെ വൂള് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇനി ഒരു ഷീപ്പിൻ്റെ വൂളും കൂടി വേണം, എന്നാലേ നമുക്ക് ബെഡ് സെറ്റാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിന് ക്രാഫ്റ്റിംഗ് ടേബിൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ക്രാഫ്റ്റിംഗ് ടേബിളിൽ വേണ്ട ടൂൾസൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കേവ് കണ്ടുപിടിച്ച് അതിലോട്ട് ഇറങ്ങിയേക്കാം. ഇനി നമുക്കൊരു കേവ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിലോട്ട് ഇറങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് പൊളിയായിട്ടുണ്ട്. ഇപ്പോൾ ഇറങ്ങണമെന്ന് വിചാരിച്ചു. ഫസ്റ്റത്തെ നമ്മൾ ഫസ്റ്റ് ദിവസം തന്നെ ചത്തിട്ടുണ്ട്. നമ്മളെന്തായാലും
ഇന്നത്തെ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് EMRP ആണ്. EMRP എന്ന് വെച്ചാൽ ഒരു സാമ്പ് സെർവറാണ്. സാമ്പ് എന്താണെന്ന് വെച്ചാൽ GTA San Andreas mobile പ്ലേയേഴ്സിനും PC പ്ലേയേഴ്സിനും ഒരേപോലെ കളിക്കാൻ പറ്റുന്ന ഒരു ഗെയിമാണ് GTA San Andreas multiplayer എന്ന് വെച്ചാൽ റോൾ പ്ലേ. അപ്പോൾ നിങ്ങൾ കുറേ പേര് കളിക്കുന്നത് കണ്ടിട്ടുണ്ടാവും, യൂട്യൂബിലായാലും എല്ലാത്തിലായാലും കുറേ പേര് കളിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകും കളിക്കാൻ.
ഇതെങ്ങനെ കളിക്കാമെന്നും ഇതിൻ്റെ ഫുൾ ഫ്യൂച്ചേഴ്സ് എന്തൊക്കെയാണെന്നെല്ലാം പറഞ്ഞിട്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയിട്ട് നോക്കുക, അതിൽ തന്നെ ഉണ്ട്. അതിൽ എങ്ങനെ ജോയിൻ ചെയ്യണം എല്ലാം ഉണ്ട്. അതിൻ്റെ ഡിസ്കോർഡിൻ്റെ ലിങ്കും എല്ലാ ലിങ്കും അതിലുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും അത് പോയി കാണാം, എന്നാലാണ് ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലിൽ തന്നെ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ EMRP.
ഇന്നത്തെ ദിവസം തന്നെ അങ്ങോട്ട് സീനായിട്ടുണ്ട്. ഒരു നൈറ്റാകും കൂടി ഞാൻ കാത്തിരുന്നില്ല. അപ്പം ഞാൻ എൻ്റെ ഫസ്റ്റ് വേൾഡിലെ ഫസ്റ്റ് ഡേ ഡെഡാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് ഹാർഡ് കോർ അല്ലാത്ത തന്നെ റീസ്പോൺ പോയിന്റ് ഉണ്ട്, റീസ്പോൺ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നമ്മുടെ ടൂൾസ് കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. ഇത് ഒരു വലിയ കേവാണ്. എന്തായാലും ഇറങ്ങുന്ന ഇടയിൽ നമുക്ക് വല്ല അയണ് വല്ല കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്തായാലും അപ്പം തന്നെ മൈൻ ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മൾ കേവിൽ ഇറങ്ങി നമ്മുടെ എല്ലാം കൂടി എടുക്കണം. നമ്മുടെ പോയത് എന്തൊക്കെയാണ് അത് ഫുള്ള് എടുത്തു. അപ്പോൾ ഇതിന് ഇവിടെ അയണ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അതിന് വേണ്ടി സ്റ്റോൺ പിക്കാക്സ് ഉണ്ടാക്കിയെടുക്കാം. അതിന് നമുക്ക് ഇവിടുന്ന് കുറച്ച് സ്റ്റോണും കൂടി കളക്ട് ചെയ്യാം. എന്നിട്ട് വേണം സ്റ്റോൺ പിക്കാക്സ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇതിന് നൈറ്റ് ആവുന്നുണ്ട്. നമ്മൾ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ സെറ്റാക്കിയിട്ട് ഒരു സ്റ്റോൺ പിക്കാക്സ് ഉണ്ടാക്കാം. ഒരു ബെഡും കൂടി സെറ്റാക്കി ഇവിടെ കടന്ന് ഉറങ്ങിയേക്കാം. ഗൈസ്, ഇവിടെ നിന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു കോളും കൂടി കാണാൻ പറ്റുന്നുണ്ട്. അതും കൂടി എടുത്തേക്കാം. ഇവിടെ ഒരു ഒന്നല്ല, നമുക്ക് കുറച്ചും കൂടി കോള് കിട്ടിയിട്ടുണ്ട്. അതും കൂടി ഞാൻ ഫുൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെ അയണുണ്ട്, അതും കൂടി നമുക്ക് എന്തായാലും കളക്ട് ചെയ്യാം. എന്തായാലും ഇവിടെ വന്നാൽ വെറുതെ ആയില്ല. എന്തായാലും അയണ് കുറച്ച് അയണൊക്കെ ഇവിടെ കാണാനുണ്ട്. എന്തായാലും ഇവിടെ ഉള്ള ഫുള്ള് എടുത്തേക്കാം. അപ്പോൾ എന്തായാലും താഴെയും കാണാനുണ്ട്, മേലെയും കാണാനുണ്ട്. ഇവിടെ ഫുൾ അയണുള്ള ഗൈസ്. എന്തായാലും ഇപ്പം തന്നെ നമ്മൾ അയൺ ആർമറിനുള്ള സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അവിടെ കോളും കാണുന്നുണ്ട്. പിന്നെ ഗൈസ് പോകാൻ നിൽക്കുമ്പോഴാണ് അവിടെ ഒരു അയണ് കാണുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് നമുക്ക് ഫുൾ എടുത്തേക്കാം. ഇവിടെ ഒരു അയണ്. ഇനി നമുക്ക് എന്തായാലും നമ്മുടെ തിരിച്ച് നമ്മുടെ ബേസിലോട്ട് നമുക്ക് പോയേക്കാം. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എടുത്ത് നമുക്ക് നേരെ നമ്മുടെ ബേസിലോട്ട് പോകാം. ഗൈസ്, എന്തായാലും പോണ വഴി അതാ അവിടെ ഒരു അയണും കൂടി കാണാനുണ്ട്. അതും കൂടി നമുക്ക് എടുത്ത്
അതും കൂടി എടുത്താലാണ് ഇവിടുത്തെ ഫുള്ള് കംപ്ലീറ്റ് ആകും തോന്നുന്നു. പക്ഷേ എന്തായാലും വന്ന് വെറുതെ ആയിട്ടില്ല. നമ്മളെന്തായാലും ഇവിടെ ലയണ് ഫുള്ള് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ച് നേരെ നമ്മുടെ ബേസിലോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഉള്ള ബെഡ് കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് നമുക്ക് ഒരു ചെസ്റ്റും ഒരു ചെസ്റ്റ് ഉണ്ടാക്കാം. എന്നിട്ട് നമുക്കൊരു ഫർണസും കൂടി സെറ്റാക്കാം. എന്നാലും നമുക്ക് അയണൊക്കെ ഒന്ന് സ്മെൽറ്റ് ചെയ്യണം. ഒരു ടോർച്ചും കൂടി സെറ്റാക്കി എടുത്തിട്ടുണ്ട് ഒന്ന്. അപ്പോൾ ഇതിനൊന്ന് കടന്നുറങ്ങിയിട്ട് നമ്മളൊന്ന് ചെസ്റ്റിൽ നമ്മുടെ കിട്ടിയ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ഇനി നമ്മുടെ ഫർണസ് ഇതിന് മേലെ കൊണ്ട് വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ അതിൽ നമുക്ക് കോൾ വെച്ചിട്ട് നമുക്ക് ഒരു അയണും കൂടി അതിൽ വെച്ച് സ്മെൽറ്റ് ചെയ്യാം. എന്തായാലും അതിൻ്റെ സൈഡിൽ ഒരു ടോർച്ചും കൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചെസ്റ്റിൽ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് നമുക്ക് വേണ്ടാത്ത സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ഒരു പശുവിനെയും കൂടി കാണണ്ട, അതിനും കൂടി ഒന്ന് കൊന്ന് നമുക്ക് ഫുഡും കൂടി റെഡിയാക്കാം. എന്നിട്ട് നമുക്കൊരു ചെറിയൊരു സ്റ്റാർട്ടർ ബേസ് ഉണ്ടാക്കണം. എന്നാലും ഒരു ചെറുതന്നെ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അതിനായിട്ട് കുറച്ച് മരം കൂടി വെട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഓക്കെ ഒരു 2 മരം മാത്രം മതിയായിരുന്നു. അപ്പോൾ അത്രയും ചെറുതാണ് ഉണ്ടാക്കണം. എന്നിട്ട് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമുക്ക് എന്തായാലും ഇവിടെയാണ് നമ്മൾ ചെറിയൊരു സ്റ്റാർട്ടർ ബേസ് ഉണ്ടാക്കുന്നത്. സ്റ്റാർട്ടർ ബേസ് പറയാൻ കൂടി പറ്റൂല ഗൈസ്, അത്രയും ചെറുതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വെക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും നമ്മൾ അടുത്ത എപ്പിസോഡിലൊക്കെ എന്തായാലും അത് പൊളിച്ച് മാറ്റി പുതിയതാക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ സ്റ്റാർട്ടർ ബേസിൻ്റെ ഒന്ന് പണി തുടങ്ങിയേക്കാം എന്തായാലും ഗൈസ്. അപ്പോൾ അത് ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ട് ഇനി കാണാം. എന്തായാലും ഇപ്പോൾ എത്രയേ കാണിക്കണുള്ളൂ. ഇനി അതൊന്ന് ഫുള്ള് കംപ്ലീറ്റ് ആക്കട്ടെ ഒന്ന് ഗൈസ്. അപ്പോൾ എന്തായാലും കുറച്ചും കൂടി നമുക്ക് ഡേർട്ടിൻ്റെ ആവശ്യമുണ്ട്. നമുക്കൊന്ന് ചുറ്റും മറിക്കണം. അപ്പോൾ തന്നെ നമുക്ക് ഫുള്ളും കഴിക്കാം. എന്തായാലും നമ്മുടെ കയ്യിലുള്ള അയണ് സ്മെൽട്ടായി വന്നിട്ടുണ്ട്.
എന്താ?
അപ്പോൾ നമുക്ക് അയൺ ആർമർ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു ചെസ്റ്റ് പ്ലേറ്റും ഒരു പാൻറ്റും ഒരു ഹെൽമെറ്റും ഒരു ബൂട്ടും കൂടി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഫുള്ള് നമുക്ക് ഇട്ട് എന്തായാലും അത് സെറ്റാക്കി ഒരു ഷീൽഡും കൂടി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം തന്നെ നമ്മൾ full iron armour full complete ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ അയണും സെറ്റാക്കി എടുത്ത് അതിൽ അയൺ ആർമറും സെറ്റാക്കി എടുത്ത് അങ്ങനെ നമ്മുടെ വീട് പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി പ്ലേസ് ചെയ്യാം. എന്തായാലും ഇപ്പോൾ നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചെറിയൊരു വീട് ഗൈസ്. ഇപ്പോൾ എന്തായാലും ഇതെന്തായാലും അടുത്ത എപ്പിസോഡിൽ എന്തായാലും പൊളിക്കും പറഞ്ഞാൽ പൊളിച്ചിരിക്കും. അത് വേറെ പിന്നെ പുതിയ വീട് എന്തായാലും പണിയും. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഈ വീട്, ഒന്ന് ചെറുതായിട്ട് ഇപ്പോൾ വെച്ചിട്ടുള്ളൂ. ഇനി നൈറ്റായി സോംബികളുടെ പ്രശ്നമുള്ള കാരണമാണ് ഇപ്പോൾ ഇതൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡിൽ കാണുന്നവരൊക്കെ ബൈ ഗൈസ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഗൈസ് അടുത്ത എപ്പിസോഡ് കാണാം. ബൈ.